ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് വീഡിയോ കേൾക്കുമ്പം തന്നെ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല ഉപകാരപ്പെട്ട വീഡിയോ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായ ഉടനെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇന്ന് നമ്മൾ അനുഭവിക്കുന്നതിനെ നാളെ വേറൊരാൾ അനുഭവിക്കുക ഇടവരരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇതൊരു അറ്റകൈ പ്രയോഗമാണ്, അറ്റകൈ പ്രയോഗമാണിത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണെന്ന് നിങ്ങളെല്ലാവർക്കും മനസ്സിലാക്കിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ കേട്ടാലേ ഇതിൻ്റെ മനസ്സിലും മനസ്സിലാവുള്ളൂ, കാര്യത്തിൻ്റെ ഗൗരവം എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മളാരും തന്നെ അധപ്പതനത്തിനല്ല നിൽക്കുന്നത്, ഹൈറായിട്ടുള്ള നല്ല സമാധാനം സന്തോഷമുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടും ജീവിത വിജയത്തിന് വേണ്ടിയിട്ടും ജീവിക്കുന്നവരാണല്ലേ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക. നിങ്ങളെല്ലാം മുഴുവനായിട്ട് കേട്ടിട്ട് എല്ലാവരിലേക്കും വീഡിയോ ഒന്ന് പിന്നെ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. ഒപ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്ത് കാരണം നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ അയക്കുക. ഞാൻ എല്ലാവർക്കും ഞാൻ വോയിസ് നിങ്ങൾ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്, അതിനൊക്കെ റിപ്ലൈ ഞാൻ തന്നുകൊണ്ടിരിക്കും വഴിക്ക് വഴിയാൻ. അപ്പം വീഡിയോ നിങ്ങൾ തുടർന്ന് കേൾക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ സമാധാനം സന്തോഷം നൽകണേ അള്ളാഹ്. അതുപോലെ തന്നെ ആരോഗ്യം ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങളുടെ ജീവിതത്തിൽ യാതൊരുവിധ വിഷമങ്ങളും ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒന്നും നീ ഉൾപ്പെടുത്തല്ലേ അള്ളാഹ്. ഞങ്ങൾക്ക് അനുഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നീ വിജയത്തിലേക്കുള്ള കാര്യങ്ങളായിരിക്കണേ അള്ളാഹ്. ഞങ്ങൾക്കെല്ലാം അനുഗ്രഹിച്ചു തരുന്നു അള്ളാഹുവേ. നീ നാമത്തിൻ്റെ വാതിൽ ഞങ്ങളെ നേരെ തുറന്നു കാട്ടണേ അള്ളാഹ്. അതുപോലെ തന്നെ എല്ലാ ഹൈറും നീ ഞങ്ങൾക്ക് എത്തിച്ചു തരണേ അള്ളാഹ്. അതുപോലെ തന്നെ നിന്നിലേക്ക് നീട്ടുന്ന കൈകൾക്ക് നീ ഉത്തരം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റഹ്മാൻ റഹീമായ നാഥ, ഒരുപാട് സ്ത്രീകൾ എന്നെ പോലത്തെ സ്ത്രീകളാണെന്ന് അള്ളാഹ് പല വിധത്തിലും കരഞ്ഞുകൊണ്ട് വിഷമിച്ചിട്ട് എനിക്ക് വോയിസ് അയച്ചിട്ടുള്ള അള്ളാഹുവേ, അവരുടെയൊക്കെ തന്നെ വിഷമങ്ങളും പരാതികളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ തീർത്തും പരിഹരിച്ചു കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവേ, നീ ആരെയും തന്നെ ദുഃഖിപ്പിക്കാനുള്ളൊരു അവസരം നീ നൽകല്ല അള്ളാഹ്. ചതിയിലും വഞ്ചനയിലും നീ ആളെ ആരെയും നീ ഉൾപ്പെടുത്തല്ല അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങൾ ആർക്ക് വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ടോ, ആർക്ക് വേണ്ടിയിട്ട് നന്മ ചെയ്തിട്ടുണ്ടോ, അത് അള്ളാഹുവേ ദുനിയാവിലേക്കും പരലോകത്തേക്കും നീ ഞങ്ങൾക്ക് ഉപകാരപ്പെടുത്തുന്ന അമലാക്കി സ്വീകരിച്ചു തരണേ അള്ളാഹ്. ഒരാളുടെ വിഷമങ്ങൾ കണ്ടു കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സഹായിച്ചു പോകും. ഒരു വായ്പ എന്ന കണക്കെങ്കിലും നമ്മൾ സഹായിച്ചു പോകും. അതൊരു വലിയ സഹായമാണ് കേട്ടോ. നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു സമ്പാദ്യം ഉണ്ടെങ്കിൽ തന്നെ മറ്റുള്ള ആൾക്ക് എന്തെങ്കിലും ഒരു വിഷമങ്ങൾ, അത്യാവശ്യ വിഷമങ്ങൾ കാണുമ്പോൾ അവർ നമ്മളെ സമീപിക്കുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് തുറന്ന മനസ്സോടെ നമ്മളടുത്ത് സഹായിക്കാനുള്ളൊരു സന്ദർഭം നമ്മൾ മനസ്സിങ്ങനെ വെമ്പൽ കൊള്ളും. അപ്പോൾ അത് ഹൈറായ കാര്യങ്ങൾക്കാണ് എന്ന് നമ്മൾ നൂറ് പ്രാവശ്യം ആലോചിച്ചിട്ട് മാത്രമേ നമ്മൾ ഒരു വായ്പ ഇടപാടുകൾ നടത്താൻ വേണ്ടി പാടുള്ളൂ. കാരണം ഇന്നത്തെ കാലം എല്ലാവരും തന്നെ ഒരു വായ്പ മേടിച്ച് കഴിഞ്ഞാൽ അതേ സന്ദർഭത്തിൽ തിരിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സ് കാണിക്കുന്നവരിന്ന് അപൂർവമാണ്. കാരണം കൊടുക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല ആയിരിക്കില്ല, പക്ഷേ അവർക്ക് സന്ദർഭത്തിനൊത്തിട്ട് കയ്യിൽ വരാത്ത കാരണങ്ങളും കൊണ്ടും അവർ വൈകിപ്പിക്കും. പക്ഷേ വൈകിപ്പിക്കുന്നോറും നമ്മുടെ ഒരു സമയത്തിൽ സന്ദർഭത്തിൽ നമ്മളെ സഹായിച്ചവർക്ക് ഉണ്ടാകുന്ന ആ വേദനയും വിഷമങ്ങളും അവരനുഭവിക്കുന്ന കാലത്തോളം നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഉയർച്ച ഉണ്ടാവില്ല, വിജയം ഉണ്ടാവില്ല, മനസ്സിന് സമാധാനക്കേടുണ്ടാകുക. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും എത്ര ബുദ്ധിമുട്ട് സഹിച്ചാലും തരക്കേടില്ല, നമ്മളവർക്ക് നമ്മൾക്ക് ഉപകാരം ചെയ്തവർക്ക്, നമുക്ക് സഹായം ചെയ്തവരുടെ സംഭവം നമ്മൾ തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനാവുക. എന്നാൽ മാത്രമേ നമ്മൾ എവിടെ എത്തിയാലും ഏത് ജോലിയിൽ നമ്മൾ പ്രവേശിക്കുന്നുണ്ടെങ്കിലും എന്ത് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കത് ഉയർച്ച ഉണ്ടാവും, വിജയം തരുകയുള്ളൂ. അല്ലാതെ നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടാവും, ഞാൻ ഇന്ന ആൾക്കാരോട് ഇത്ര തുക വാങ്ങിയിട്ടുണ്ട്, നിനക്ക് തിരിച്ച് ഞാൻ കൊടുത്തിട്ടില്ല, ആ തിരിച്ച് കൊടുക്കാത്തതിന് അള്ളാഹുവേ നീ പുറത്ത് തരും. ഒരിക്കലും അള്ളാഹു പുറത്ത് തരൂല കേട്ടോ. അള്ളാഹ് നിങ്ങൾക്ക് വിജയം തരൂല. ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അതുപോലെ തന്നെ നിങ്ങളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീഡിയോ കാണുമ്പം തന്നെ കേൾക്കുമ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക. ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവരുടെ ജീവിതത്തിലും വന്ന് ഭവിക്കുന്നതാണ്. അപ്പോൾ നമ്മളെന്ത് ഒരു ഉപകാരം ഇടപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നുണ്ടെങ്കിൽ നമുക്കൊരു സദക്കയായിട്ട് കൊടുക്കുന്നതിൽ നമുക്ക് ഒന്ന് കൂടുതൽ ചിന്തിക്കണം. കാരണം അവരുടെ സത്യാവസ്ഥ മനസ്സിലാക്കി നമുക്ക് സദക്കയായി ചെയ്യാം. അല്ലാതെ നമ്മളൊരു പൈസൻ്റെ ഇടപാടോ വേറെ സ്വർണത്തിൻ്റെ ഇടപാടോ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നുണ്ടെങ്കിൽ നൂറ് പ്രാവശ്യം നമ്മൾ മനസ്സുകൊണ്ട് ആലോചിക്കുക. അപ്പോൾ അള്ളാഹു നമുക്കൊരു നല്ല തീരുമാനം നമ്മളെ മനസ്സിൽ തരും. ആ തീരുമാനം ഹൈറാണെങ്കിൽ നമ്മൾക്ക് ചെയ്തു കൊടുക്കുക. അല്ലേ നമ്മളത് വിഷമിച്ച് പോകാനൊരു ഇട വരുമോ, കണ്ണീര് കുടിക്കാനൊരു ഇട വരുമോ? നല്ല കാര്യം ചെയ്യാനാണല്ലോ ഞാൻ ഉദ്ദേശിക്കുന്നത്, അവരുടെ പ്രയാസങ്ങൾ തീർത്താനാണല്ലോ. അവർ രണ്ട് ദിവസത്തെയോ നാല് ദിവസത്തെയോ ഒരു അഞ്ച് ദിവസത്തെയോ ഗ്യാപ്പ് പറഞ്ഞിട്ടാണല്ലോ നമ്മളോട് ചോദിക്കുന്നത്. അതെനിക്ക് അള്ളാഹു നീ ഹൈറാണെങ്കിൽ നീ എനിക്ക് മനസ്സിൽ തോന്നിപ്പിച്ച അള്ളാഹ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഷർറാണെങ്കിൽ അള്ളാഹുവേ നീ എന്നെ തട്ടിത്തിരിക്കണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. എന്നിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നല്ല വഴിയാണെങ്കിൽ അള്ളാഹു കൊടുക്കാൻ തന്നെ കൊടുത്തോന്ന് ആ സഹായം കൊണ്ട് പല കാര്യങ്ങളും അള്ളാഹു നമുക്ക് എത്തിച്ചു തരും എന്ന് മനസ്സിലാക്കി തരും. അല്ലാതെ നമ്മൾ മനസ്സിലൊരുപാട് വേദന, അള്ളാഹ് ഇത് തരുമോ തരുമോ, ഇത് കിട്ടൂലേ, ഇത് ഞാൻ ചതിയിൽ പെട്ടുപോകുമോ എന്നാണ് നമ്മളെ മനസ്സിൽ തോന്നിപ്പിക്കുന്നതിന് ഒരിക്കലും ആ സഹായം നമ്മൾ ചെയ്ത് കൊടുക്കണ്ട. കാരണം അത് നമ്മൾ പെട്ടുപോകുന്നെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും തന്നെ ഒരു രണ്ട് ദിവസത്തെയോ അല്ല ഒരു ദിവസത്തെയോ ഒരാഴ്ചത്തെയോ ഒരു മാസത്തെയോ അവധി പറഞ്ഞ് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായങ്ങൾ ഹെൽപ്പ് ചോദിച്ച് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. നിങ്ങളത് എന്ത് പെടാപ്പാട് പെട്ടിട്ടായാലും നിങ്ങൾ തിരിച്ചു മറിച്ച് കൊടുക്കുക.
ആ കൊടുക്കാത്ത കാലത്തോളം ആ വ്യക്തി നിങ്ങൾക്ക് എത്ര നല്ല മനസ്സ് തുറന്ന മനസ്സോടെയാണ് നിങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് അള്ളാഹുവിന് നന്നായിട്ടറിയാം. അപ്പോൾ ആ കൊടുക്കാത്ത സമയം അത്രയും നിങ്ങളത് വേസ്റ്റായിട്ട് പോവുകയും ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും തന്നെ വിജയം തരില്ല. അതുപോലെ തന്നെ ഒരു വിധത്തിലും നിങ്ങൾക്ക് ബർക്കത്തുണ്ടാവില്ല. നിങ്ങൾക്ക് നഷ്ടങ്ങൾ മാത്രം, പരാജയം മാത്രമേ ഉണ്ടാവൂ. നമ്മൾ ശ്രദ്ധിക്കുക, ഒരു ഇടപാട് നടത്തുമ്പോൾ അവർ ചോദിക്കാൻ സമയം വെക്കാതെ തന്നെ നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥനാകുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ഒരു സമയത്ത് നിങ്ങളെ ആരെങ്കിലും സഹായിക്കുകയും ചെയ്യുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം അള്ളാഹു വിജയിപ്പിച്ച് തരികയും ചെയ്യുള്ളൂ. ഞാൻ ഒരുപാട് ആൾക്ക് വോയിസ് കൊടുത്താൽ കൊടുക്കാൻ താമസിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു. കാരണം എനിക്ക് സുഖമില്ലാത്തതായതുകൊണ്ടാണ്. ഈ വൈ ഇപ്പോഴത്തെ വൈറൽ പനിയും ജലദോഷവും സൗണ്ടൊക്കെ ഇല്ലാതായി പോയതുകൊണ്ടാണ് താമസിച്ചത്. നിങ്ങളെല്ലാവരോടും ഞാൻ പുറത്തു തരാൻ വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത്, ഓരോ സ്ത്രീകളും ഓരോ പുരുഷന്മാരും ബിസിനസ്സിൻ്റെ കാര്യത്തിലായാലും ചങ്ങാതിമാർ അങ്ങോട്ടും ഇങ്ങോട്ടായാലും ഫാമിലിയിലായാലും പൈസ കൊണ്ട് ഇടപാട് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കുക. നമുക്കതിൽ അവരോട് വാങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മളൊരു എഗ്രിമെൻറ്റ് വെക്കുക. ഇന്ന ഡേറ്റിന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റിന് ചോദിക്കാൻ മുമ്പേ തന്നെ നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥനാകുക. അല്ലാത്ത പക്ഷം നമ്മൾ മാത്രമല്ല അനുഭവിക്കേണ്ടി വരും, നമ്മളെ മക്കൾ അനുഭവിക്കേണ്ടി വരും, ഭാര്യ അനുഭവിക്കേണ്ടി വരും. ഭാര്യയാണോ തിരിമറി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭർത്താവ് അനുഭവിക്കേണ്ടി വരും. ജോലിയിലൊക്കെ പരാജയമാവും. എല്ലാ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ബേക്കോട്ടടിച്ച് പോകും. എല്ലാം മുസീബത്തിലാവും, പ്രയാസത്തിലാവും. കരയാനുള്ള ഇടയും അള്ളാഹു നമുക്ക് നൽകും. പലവിധ പരീക്ഷണങ്ങളും അള്ളാഹു നമുക്ക് തരും. അപ്പോൾ അതിനൊന്നും നിങ്ങൾ നിൽക്കാതെ നിങ്ങൾക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ഭംഗിയായി റാഹത്തായി നല്ല നാമത്തിലേക്കും ബർക്കത്തിലുമായി വിജയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ആരാണോ നമ്മളെ മുട്ടിയ സമയത്ത് നമ്മളെ സഹായിച്ചിട്ടുള്ളത്, ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്, അവർക്കത് തിരിച്ചു കൊടുക്കുക. നിങ്ങൾ നൂറ് ശതമാനം ബാധ്യസ്ഥനാണെന്ന് നിങ്ങൾ തന്നെ മനസ്സിൽ ആലോചിക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ എന്ത് പെടാപ്പാട് പെട്ടിട്ടായാലും എന്ത് തിരിമറി ചെയ്തിട്ടായാലും നിങ്ങൾക്ക് സഹായിച്ചു തന്നവരുടെ ഒരു രൂപ പോലും ഒരു ഒരു പണത്തൂക്കം പോലും നിങ്ങൾ കുറയാതെ അവരോട് കൊടുത്തിട്ട് നിങ്ങൾ ക്ഷമ പറയുക. ഇത്രയും താമസിച്ച് പോയതിൽ നമ്മൾ ദുഃഖിക്കും, നിങ്ങളെ നമുക്ക് പുറത്തു തരണേ, നിങ്ങളെ മനസ്സ് വേദനിക്കല്ലേ, നമുക്ക് വേണ്ടി ദുആ ചെയ്യണേ. ഇനി നമുക്ക് എപ്പോഴും തന്നെ നല്ല സൗഹാർദ്ദത്തിലാവാം. അല്ലാതെ ദേഷ്യത്തോടെയും ഒരുപാട് പിന്നെ സ്വരച്ചേർച്ചയില്ലാത്ത വാക്കുകൾ പറഞ്ഞിട്ട് നിങ്ങൾ തിരിച്ചു കൊടുക്കരുത്. നിങ്ങൾക്ക് അവർ പുറത്തു കഴിഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരൂല. അതുപോലെ തന്നെയാണ് നമ്മൾ ഇട വലത് കൈ കൊണ്ട് കൊടുത്തത് ഇടത് കൈ അറിയാതെ പിന്നെ നിങ്ങൾ തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനാകുക. നമ്മൾ വാങ്ങിയിട്ടുണ്ടോ നമ്മൾ തിരിച്ചു കൊടുക്കുക. ഇല്ലാത്ത കാലത്തോളം നിങ്ങൾ മാത്രമല്ല അനുഭവിക്കേണ്ടി വരിക, നിങ്ങളെ മക്കൾ അനുഭവിക്കേണ്ടി വരും, നിങ്ങളെ ഭർത്താവാണെങ്കിൽ ഭർത്താവ് അനുഭവിക്കേണ്ടി വരും. ഇനി ഭാര്യയാണെങ്കിൽ ഭാര്യ ഭർത്താവ് വാങ്ങിയത് തിരിച്ചു കൊടുക്കാഞ്ഞാൽ ഭാര്യയും കുടുംബവും ഉപ്പയും ഉമ്മയും ഒക്കെ അനുഭവിക്കാൻ ബാധ്യസ്ഥനാകും. ഇതെന്ന് വെച്ചാൽ ഒന്നും വെറുതെയുള്ള കളിയല്ല, ഇത് നമ്മളെ ഹക്കടപാടാണ്. നമ്മളിതിനൊക്കെ ഉത്തരം പറയേണ്ടതാണ്. അപ്പോൾ അത് നമ്മൾ മറുപടി പറയുക, അവർക്ക് സമാധാനമുള്ള വാക്കുകൾ പറയുക, പെട്ടെന്ന് തന്നെ അത് തിരിച്ചു കൊടുക്കാനുള്ളൊരു പിന്നെ ഉത്സാഹം നമ്മൾ കാണിക്കുക. അത് തിരിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടാക്കി പെട്ടെന്ന് തന്നെ കൊടുത്തു കഴിഞ്ഞിട്ട് അവർക്ക് മുസാഫർ ചെയ്ത് കൊടുക്കുക, പൊറുക്കല പൊറുക്കാൻ വേണ്ടി പറയുക. അവരെ മനസ്സ് വേദനിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാരണം നിങ്ങൾ ഒരുപാട് വിഷമിച്ച് പോയിട്ടുണ്ടോ, കണ്ണീര് കുടിച്ചിട്ട് പോയിട്ടുണ്ടോ, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കോടതിയിൽ നീ ഞങ്ങൾക്ക് നാളേക്ക് സമ്പാദ്യമായിട്ട് വെക്കല്ലേ അള്ളാഹ്, ഞങ്ങൾക്ക് പുറത്ത് തരണേ അള്ളാന്ന് നിങ്ങൾ അവരോട് പറയുക. അപ്പം നമ്മളെ വിജയ കാര്യങ്ങളിലൊക്കെ അള്ളാഹു വൻ വിജയത്തിലാക്കി തരും. എല്ലാവിധ ബറക്കത്തും അള്ളാഹു നമുക്ക് ചൊരിഞ്ഞു തരും. അതുപോലെ തന്നെ എല്ലാം വരുന്ന മുസീബത്തുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ അള്ളാഹു നമുക്ക് നേരെയുള്ളത് നീക്കിത്തരും. തുറന്ന വഴി അള്ളാഹു കാണിച്ചു തരും. അതുപോലെ തന്നെ എല്ലാ തടസ്സങ്ങളും മാറ്റിത്തരും. കണ്ണേറ് കൊണ്ടോ അസൂയ കൊണ്ടോ ഷെഹറായി പോയിട്ടുണ്ടെങ്കിൽ അത് അതെല്ലാം തട്ടി ദൂരപ്പെടുത്തി തരും. ഇത് ഞാൻ നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ പല പുരുഷന്മാരായാലും കുറേ സഹോദരന്മാർ ബിസിനസ് സംബന്ധമായിട്ട് ചങ്ങാതിമാർക്കായാലും ഒക്കെ തന്നെ ഗൾഫ് നാട്ടിൽ നിന്നായാലും നമ്മുടെ നാട്ടിൽ നിന്നായാലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ലക്ഷങ്ങൾ കൈമാറിയിട്ടുണ്ട്. അവരുടെയൊക്കെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ അവരെ ഒരു സമയത്ത് നമ്മളെ സഹായിച്ചു പോയതാണ് ഇത്ത, ഇതുവരെ അവർ തന്നിട്ടില്ല, തരാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പുരുഷന്മാരുടെ ആ ദയനീയ അവസ്ഥ ഒന്നും നമ്മൾക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം നമ്മൾ അകമഴിഞ്ഞ് അവർക്ക് സഹായം ചെയ്തു കൊടുത്താൽ അത് നമുക്ക് തിരിച്ചു തരാഞ്ഞാൽ നമ്മളെ മനസ്സിൽ എത്രമാത്രം നമ്മളിപ്പം ദുഃഖിച്ചിരിക്കുന്നു. കാരണം നമ്മൾക്കും ആ ബിസിനസ് ചെയ്യേണ്ടതും ജോലി ചെയ്തിട്ട് കിട്ടിയ സമ്പാദ്യം ഒക്കെയാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് സഹായത്തിനായി കൊടുത്തത്, ഒരു ഹെൽപ്പ് ചെയ്ത് അത് നമുക്കിപ്പോൾ തിരിച്ചടിയായി, നമുക്കിപ്പോൾ വിഷമത്തിലായി, സമാധാനമില്ലാത്ത ജീവിതത്തിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർ നമ്മൾ ചോദിച്ചിട്ട് ദിവസങ്ങളിങ്ങനെ നീക്കി കളിക്കുക, കൊല്ലങ്ങൾ നീക്കി കളിക്കുക, ഇതൊക്കെയാണ് അവർ ചെയ്യുന്ന പ്രവൃത്തി. അപ്പം അവർ തന്നെ മനസ്സിലാക്കുക, നമ്മൾ ഒരാളോട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചടിയായിട്ട് കിട്ടുന്നത് നമുക്ക് പരാജയം മാത്രമേ ഉണ്ടാവൂ. നിങ്ങൾക്ക് ഒരിക്കലും വിജയം കിട്ടില്ല. ഒരാളെ കബളിപ്പിച്ച് ചതിച്ചുകൊണ്ട് നമ്മൾ എന്ത് നേടാമെന്ന് വിചാരിച്ചാലും ആ നേട്ടത്തിന് കൂടുതൽ കാ ആയുസ്സുണ്ടാവില്ല. നമ്മളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഒരുപാട് സഹോദരിമാർ പല വിധത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിട്ട് നമ്മുടെ ഹെൽപ്പ് ചെയ്തതുപോലെ തന്നെ അവർ മനസ്സറിഞ്ഞ് നമുക്ക് തിരിച്ച് തരുന്നില്ല ഇത്ത, എന്തൊക്കെ വിഷമങ്ങൾ നമ്മൾ അനുഭവിച്ച്, എന്തൊക്കെ കണ്ണീര് കുടിക്കാനിടയായി, നമ്മളാരും അറിയാതെ കൊടുത്തുപോയ സംഭവത്തിനാണ് ഇത്രയും കണ്ണീര് കുടിച്ച് ഇത്രയും കാലത്തെ ഉറക്കുകൾ നമുക്ക് നഷ്ടപ്പെടുത്തി. നമുക്ക് ഉറക്കുമെന്ന് പറഞ്ഞത് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുന്ന കാര്യമാണ് അല്ലേ. മനസ്സിന് നമ്മളിങ്ങനെ ഒരാളെ രക്ഷ ഒരു സഹായം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ച് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ മനസ്സിന് സമാധാനക്കേടായി നമ്മൾക്ക് ഉറക്കമുണ്ടാവില്ല. അത് ഏത് കാരണം കൊണ്ടായിരിക്കും? ഈ ഒരു സ ഒരു ചങ്ങാതിക്ക് അല്ലേ മനസ്സറിഞ്ഞ് നമ്മൾ ഒരു ഹെൽപ്പ് ചെയ്തവരെ കാരണമാണ് നമ്മളെ ഉറക്കം നഷ്ടപ്പെടുക, നമ്മളെ സമാധാനം നഷ്ടപ്പെടുക. അപ്പോൾ അവർക്ക് ഒരിക്കലും ജീവിതത്തിൽ വിജയം ഉണ്ടാവില്ല, പരാജയം മാത്രമേ ഉണ്ടാവൂ. അവർക്ക് മാത്രമല്ല അവരെ ഫാമിലിക്ക് ഒട്ടാകെ ഇത് പിന്നെ അനുഭവിക്കാൻ ബാധ്യസ്ഥനാവും. അതാണ് ഞാൻ പറയുന്നത്, ഒരു കാര്യം നമ്മൾ ഒരാളെ ചതിച്ചിട്ടോ പറ്റിച്ചിട്ടോ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചോദിച്ച് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഗുണം പിടിക്കില്ല. കാരണം നമ്മളത് കൊടുക്കാത്ത കാലത്തോളം. അപ്പോൾ ചതിക്കും വഞ്ചനക്കും കൂടുതൽ ആയുസില്ല. നമ്മൾ വെച്ചടി വെച്ചടി നമ്മൾ കുഴിയിലേക്ക് എത്തി നിൽക്കുകയേ ചെയ്യുള്ളൂ. നമ്മൾ പടുംകുഴിയിലേക്കാണ് നമ്മൾ വീണുകൊണ്ടിരിക്കാനുള്ളൊരു സന്ദർഭമാണ്. മറ്റൊരാളെ കയ്യിലുള്ള സമ്പാദ്യം നമ്മൾ മോഹിച്ച് കള്ളത്തരം പറഞ്ഞ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വാങ്ങുക, ആവശ്യത്തിന് മാത്രം ഹെൽപ്പിന് ചോദിക്കുക, വാങ്ങുക. അത് പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ കൂടി വന്നാൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് അവധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനായിട്ട് അത് അതിനുള്ള ഒരു ഉത്കണ്ഠ നമ്മൾ മനസ്സിൽ ചിന്തിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും അപ്പുറം ഇപ്പുറം വേറെ ആരോടെങ്കിലും മേടിച്ചിട്ടായാലും നമ്മൾ ആ കൊടുക്കാൻ പറഞ്ഞ ഡേറ്റിന് ഇവർക്ക് കൊടുക്കുക, എന്നിട്ട് സന്തോഷിപ്പിക്കുക. ഞാൻ ഞാൻ കാരണം നിങ്ങൾ എന്തെങ്കിലും മനസ്സ് വേദനിച്ച് പോയിട്ടുണ്ടാവും, നിങ്ങൾ എനിക്ക് പുറത്ത് തരണേ, നിങ്ങൾ നാളേക്ക് പരലോകത്തേക്ക് സമ്പാദ്യമായി വെക്കല്ലേ, എൻ്റെ ജോലിയിൽ വിജയം തരാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണേ, നിങ്ങൾ തന്ന ആ ഹെൽപ്പ് കൊണ്ടാണ് ഞാൻ ഇന്ന ഇന്ന സംഭവം ഞാൻ നേടിയെടുത്തിട്ടുള്ളത്, അത് നമുക്ക് നിങ്ങൾക്കും വലിയ ഉപകാരത്തിലാവുകയെ, നിങ്ങളെ മനസ്സിന് സമാധാനം ഒരുപാട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. അപ്പം മാപ്പ് ചോദിച്ചുകൊണ്ട് എൻ്റെ മാപ്പ് നിങ്ങൾ അർഹിക്കണേ, എനിക്ക് മാപ്പ് തരണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് അവരെ സന്തോഷത്തോടെ അത് കൈമാറുക. നിങ്ങൾ എത്രയാണോ സംഖ്യ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, എത്രയാണോ പണ്ടങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, മുതൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുത്ത് നിങ്ങൾ പൊറുക്കാൻ വേണ്ടി തേടുക. അപ്പം ഞാൻ കൂടുതൽ വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങളെല്ലാവരിലേക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും തന്നെ നമ്മൾ ആർക്കെങ്കിലും ഒരു നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് നമ്മൾ ആർക്കെങ്കിലും അപ്പുറം ഇപ്പുറം ഹെൽപ്പ് ചെയ്യുന്ന ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ സൂക്ഷിച്ചിട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരു എഗ്രിമെൻറ്റ് വെക്കുക. ഒരു രണ്ടാളും അല്ലാണ്ട് ഒരാളും കൂടി ഉണ്ടാകുക, അതാണ് സാക്ഷി. ഞാൻ ഒരിക്കലും നമുക്കത് വിഷമത്തിലേക്ക് വരാനുള്ള ഇടയാവൂല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് മാത്രം ചിന്തിക്കുക. അല്ലാത്ത പക്ഷം ഒരിക്കലും നമുക്കും നമ്മൾ ആരോടെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും മനസ്സിന് സമാധാനം കൊടുക്കാത്ത കാലത്തോളം ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലെല്ലാം വൻ പരാജയം ഉണ്ടാകുക. നമ്മളെ മക്കളും അനുഭവിക്കേണ്ടി വരും, ഭർത്താവ് അനുഭവിക്കേണ്ടി വരും, ജോലിയിലൊക്കെ പരാജയം. ചെയ്യുന്ന പ്രവൃത്തിയൊന്നും തടസ്സങ്ങളില്ലാതെ അല്ലാണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ആരോടെന്ത് വാങ്ങിയിട്ടുണ്ടെങ്കിലോ എന്ത് മുതലായാലോ പണ്ടായാലോ സമ്പത്തായാലോ സമ്പാദ്യമായാലോ നിങ്ങളൊരു രൂപ പോലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൊടുത്ത് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി നോക്കുക. അതെന്ത് തിരുമ തിരിച്ച് മറിച്ചായാലും നമ്മളത് കൊടുക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ നിങ്ങൾ കാരണം കാലം ഇന്നത്തെ കാലം അങ്ങനെയാണ്. പെട്ടെന്ന് തന്നെ ഇരുന്ന അപ്പുറം ഇപ്പുറം പറയുമ്പോൾ തന്നെ ഉത്തരങ്ങൾ കൊടുക്കുന്ന സമയമാണ്. അള്ളാഹു പെട്ടെന്ന് തന്നെ മറുപടി കൊടുക്കുന്ന കാലമാണ്. അപ്പോൾ നിങ്ങൾ വൈകിപ്പിക്കരുത്, നിങ്ങളെ അധപ്പതനത്തിന് വേണ്ടി കാത്തു നിൽക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കും, സമ്പത്ത് നഷ്ടമായി പരീക്ഷിക്കും, ഒന്നുമില്ലാതെ മാനസിക നില തെറ്റിയിട്ട് നമ്മൾ പരീക്ഷണത്തിന് വിധേയമാക്കും അള്ളാഹു. ഇങ്ങനെ പല കോലത്തിലും നമ്മളെ അധംപതനത്തിലേക്ക് നമ്മൾ എത്തിക്കും. അപ്പോൾ അതിനൊന്നുള്ള ഇടവരുത്തിക്കാതെ ആരുടെ സമ്പത്താണോ ആരുടെ മുതലാണോ ആരുടെ പണ്ടാണോ നമ്മൾ കൈപ്പറ്റി നമ്മൾ ആവശ്യത്തിന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഉടനടി നിങ്ങൾ തിരിച്ചു കൊടുക്കുക. നമ്മളെ വിജയത്തിലെ എല്ലാവിധ ഹൈറിലും ബർക്കത്തിലും നിയമത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾക്ക് വരുന്ന എല്ലാ മുസീബത്തുകളും അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തുറന്ന വഴി അള്ളാഹു നമുക്ക് കാണിച്ചു തരട്ടെ. ഹൈറിൻ്റെ വാതിൽ നമുക്ക് കാണിച്ചു തരട്ടെ. അതുപോലെ തന്നെ തടസ്സങ്ങളെല്ലാം മാറ്റി ഷർറ് ഉള്ള കാര്യങ്ങളൊക്കെ നമ്മളെ നേരെയുള്ളത് കത്തിച്ച് കരിയിച്ച് കളയട്ടെ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം അള്ളാഹുവെ നീ സാലിഹ അമലാക്കി സ്വീകരിക്കട്ടെ. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. ഇത്രയും ഞാൻ പറഞ്ഞു തരുന്നത് ഒരുപാട് സ്ത്രീകൾ ഇന്ന് ഈ ഇങ്ങനെയുള്ള വിഷയങ്ങൾ പറഞ്ഞ് എന്നോട് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൾഫിലുള്ള സഹോദരന്മാരൊക്കെ തന്നെ ഇതേപോലെ പറഞ്ഞിട്ട് അയച്ചിട്ടുണ്ട്. അതുപോലെ ഇടപാടുകൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഓരോ ആൾക്കാരോടും പറഞ്ഞുതരാം, വെച്ച് നീട്ടി നമ്മൾ കൊടുത്ത സഹായങ്ങൾ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് അവർ വൈകുന്നുണ്ടെങ്കിൽ നമ്മൾ നേർച്ച വെക്കുക. അറ്റ കൈക്ക് നമ്മൾക്ക് ഉത്തരം കിട്ടുന്ന സംഭവമാണ് നേർച്ച വെക്കൽ. ആ നേർച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായും സ്വീകരിച്ച് ഉടനടി നമുക്ക് പരിഹാരങ്ങൾ കാണിച്ചു തരും. കാരണം നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ സഹായം ചെയ്തത്, വായ്പയായി കൊടുത്തത്, അത് നമ്മുടെ കയ്യിൽ തിരിച്ചെത്താൻ വേണ്ടിയിട്ട് മുത്തുനബിൻ്റെ പേരിൽ ആദ്യം നിങ്ങൾ ഓതേണ്ടത് എന്താണെന്ന് വെച്ചാൽ പതിനൊന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതാൻ നിയ്യത്ത് വെക്കുക. കുറഞ്ഞത് പതിനൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിയേഴ് കേട്ടോ. നിങ്ങൾ ആദ്യത്തെ ദിവസം നിയ്യത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ തുടർന്ന് ഓതുക. ഒരു ഇരുപത്തൊന്ന് ദിവസത്തേക്കാണ് നമ്മൾ നേർച്ച വെച്ചിട്ട് ഓതേണ്ടത്. അത് നേർച്ചയാണ് കേട്ടോ. മുത്തുനബിൻ്റെ പേരിലാണ് നമ്മൾ നേർച്ച വെക്കുന്നത്. ആരുടെ പേരിലാണ്? നമ്മളെ പടച്ച റബ്ബിൻ്റെ പേരിലൊക്കെ നമ്മളെ നിയ്യത്ത് വെക്കുന്നത്. ആ നേർച്ച ഫസ്റ്റിലത്തെ ദിവസം നിയ്യത്ത് വെക്കുക, നമ്മൾ മനസ്സിൽ ഈ കാര്യങ്ങൾ ഉദ്ദേശിച്ചു കൊണ്ട് തന്നെ. അപ്പം നമ്മൾ നേർച്ച വെക്കുന്നത് നമ്മുടെ കൊടുത്ത മുതൽ നമുക്ക് തിരിച്ച് കയ്യിൽ എത്ത എത്തിച്ചു തരണേ അള്ളാ, ഇനി എനിക്ക് കണ്ണീര് കുടിക്കാൻ കഴിയില്ല അള്ളാ, അള്ളാഹുവേ നീ എന്നെ രക്ഷപ്പെടുത്തി തരണേ അള്ളാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിയ്യത്ത് വെക്കുക. അതുപോലെ തന്നെ മഗ്‌രിബ് ഇശാവിനുള്ളിൽ മൂന്ന് സൂറത്തുൽ ഫാത്തിഹ ഒരു യാസീൻ ഓതുക, നമ്മുടെ മുതൽ നമ്മളെ കൈകളിലേക്ക് എത്താൻ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് വായാപ്പിടിച്ച് വിധവകൾ അവർക്ക് നമസ്കാരക്കുപ്പായം, ഇത് മാശറിയിലേക്കും കൂടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. അറ്റ കൈക്ക് നമ്മൾ നിയ്യത്ത് വെക്കുക, നേർച്ച വെക്കുക, അതിന് പ്രതിഫലം ഉടനടി പടച്ച തമ്പുരാൻ നമുക്ക് കാട്ടിത്തരും. അപ്പോൾ ഇത്രയും നേർച്ച വെക്കുക. അതുപോലെ തന്നെ യത്തീമായ കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം, പതിനൊന്ന് കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ നേർച്ച വെക്കുക. ഈ സംഭവങ്ങൾ നമ്മൾ ആർക്കാണ് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് അതൊക്കെ നമ്മുടെ കയ്യിലേക്ക് നമ്മൾ ആ സമ്പാദ്യം മുഴുവനും എത്തി. അതുപോലെ തന്നെ പണ്ടങ്ങളാന്ന് സ്വർണ്ണങ്ങളാന്ന് നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ആ സ്വർണ്ണങ്ങൾ നമ്മളെ കയ്യിലേക്ക് തിരിച്ചു കിട്ടി. ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈ നേർച്ചക്കടമൊക്കെ നിങ്ങൾ നേർച്ച വെക്കുമ്പം തന്നെ എഴുതി വെക്കുക. അതുപോലെ ചെയ്യുക. പീരീഡ് സമയത്തെല്ലാം ആണെങ്കിൽ നമുക്ക് ഈ നേർച്ച വെച്ചിട്ട് സൂറത്തുൽ ഫാത്തിഹ ഓതുന്നുണ്ടെങ്കിൽ അത് ദിക്റായിട്ട് കണക്കാക്കിയിട്ട് നമുക്ക് ആ നേർച്ച വെച്ച ദിവസം വരെ നമുക്ക് ഓതാം കേട്ടോ. അത് പകുതിക്ക് വെച്ച് നിർത്താൻ പാടില്ല, പിന്നെ ഒന്നേ ചെയ്യേണ്ടി വരും. ഈ നേർച്ച വെച്ച് ഓതുന്ന കാര്യങ്ങളിലൊന്നും തന്നെ നമ്മൾ സംസാരിക്കാൻ പാടില്ല ഓത്ത് തീരുന്നത് വരെ. ആകെ കൂടി വന്ന സുബഹിനിസ്കാരത്തിനൊക്കെ നമ്മൾ ശേഷം നമ്മൾ ഓതുക. ആ സമയത്തൊക്കെ തന്നെ ഓതുമ്പോൾ നമ്മൾ സംസാരിക്കരുത്, ഫോണൊന്നും വന്നാൽ എടുക്കാൻ പാടില്ല കേട്ടോ. എന്നെങ്കിൽ മാത്രമേ നമ്മൾ നേർച്ച വെച്ച് ഓതുന്നതിനെ കൊണ്ടുള്ള ഫായിദ കിട്ടുള്ളൂ, ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ നേർച്ചക്കടം വിധവകൾക്ക് നമസ്കാരക്കുപ്പായം കൊടുക്കാൻ കുറഞ്ഞത് മൂന്നാൾക്ക് കൊടുക്കാൻ നേർച്ചാക്കുക. കൂടി വന്നാൽ അഞ്ച്, ഏഴ്, ഒമ്പത് ഇങ്ങനെ കൊണ്ട കണ്ട എണ്ണം നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി നേർച്ച വെക്കുക. ഒരു നമസ്കാര കുപ്പായത്തിന് നാനൂറ് രൂപയേ വരുള്ളൂ. ആ നാനൂറ് രൂപ അപ്പോൾ മൂന്നാക്കാമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ മുതൽ നമ്മളെ കയ്യിൽ കെട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേർച്ച വെക്കുക. ഈ നേർച്ച വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സമാധാനം ഉണ്ടാവില്ല, സ്വസ്ഥത ഉണ്ടാവില്ല. അവർക്ക് എങ്ങനെയെങ്കിലും തിരിച്ച് കൊടുക്കണം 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 എന്നുള്ള ഒരു മനസ്സിങ്ങനെ വെമ്പൽ കൊള്ളും. അതിന് വേണ്ടിയിട്ടാണ് തിരിച്ച് തരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒറ്റ കൈക്ക് ഉള്ള ഒരു പണിയാണിത് കേട്ടോ. ഒറ്റ കൈ പ്രയോഗമാണിത്. അപ്പോൾ അത് ചെയ്യുക. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊക്കെ നേർച്ചക്കടമൊക്കെ നമ്മളെ കയ്യിൽ നമ്മളെ സമ്പാദ്യം നമ്മളെ പിന്നെ ഒരു ഹെൽപ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ നേർച്ചക്കടം വേഗം പെട്ടെന്ന് തന്നെ നമുക്ക് നേർച്ചക്കടം വീടണം, മറന്നു പോകരുത്. ഇത്രയും ഞാൻ പറഞ്ഞ് നീട്ടുന്നത് ഞാൻ കാരണം നേർച്ച വെച്ച കാര്യങ്ങളായതുകൊണ്ടാണ് കേട്ടോ. നിങ്ങളൊന്നും തന്നെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയി എന്ന് പറയരുതേ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവർക്ക് മഅസ്സലാമ. ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കിതിനെക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.